അതാണ് എന്റെ കയ്യിലെ അവസ്ഥ ഇപ്പം.
ഹലോ ഗൈസ്, നമ്മളിപ്പോൾ ഉള്ളത് തളിപ്പറമ്പ് മറൈൻ എക്സ്പോയിലാണ്. അതിനുള്ളിൽ കയറിയ പാടന്നെ ബ്ലൂ കളർ ലൈറ്റ് കാര്യങ്ങളായിട്ട് ഒരു വൈബ് ഉണ്ടായിനി. പിന്നെ ഒരു ഷാർക്കും ഡോൾഫിനും പിന്നെ കിങ്ങിണി, കിങ്ങിണീന്റെ കുഞ്ഞ്, പിന്നെ എന്റെ പ്രിയപ്പെട്ട സഹോദരൻ കുറച്ച് നാളായിട്ട് മിസ്സിങ് ആണ്, അപ്പോൾ ഇവിടെ ഉണ്ടായിനി. പിന്നെ ഈ ഒരു കുണ്ടിന്റെ ഉള്ളിൽ എനിക്ക് എന്താണെന്നറിയില്ല, എനിക്ക് കാണാൻ വേണ്ടി പറ്റില്ല, ഹൈറ്റ് കൂടുതലായതുകൊണ്ട്. എന്ത് ചെയ്യാനാ. ഇതെല്ലാം കേട്ട് നമ്മൾ നേരെ കടലിന്റെ ആഴങ്ങളിലേക്ക് ചെന്നു. പിന്നെ അവിടെ കുറേ മീനുണ്ടായിരുന്നു. നമുക്ക് ഈ മത്തി, അയില അങ്ങനത്തെ എല്ലാം അറിയുള്ളൂ. കടലിന്റെ ഉള്ളിൽ ഇങ്ങനെയും സംഭവം ഉണ്ട് നമ്മളവിടെ പോയി അറിഞ്ഞു. പിന്നെ ഇവിടെ വരാനുള്ള ത്വര തന്നെ ഇവർ രണ്ടിലും കാണാൻ വേണ്ടിയിട്ടാണ്, എനക്കല്ല, എന്നപ്പുറം വന്നവർക്ക്. പിന്നെ നേരെ പുറത്തേക്ക് പോയി പാനിപൂരി കഴിച്ച്, പിന്നെ അതിന് ശേഷം ഒരു ഗെയിം കളിച്ച്. നമ്മളെല്ലാവരും പോയിട്ട് കളിച്ചിട്ടൊന്നും കിട്ടിയിട്ടില്ല. പിന്നെ രണ്ട് വീരന്മാർ പോയിട്ട് രണ്ട് ഫ്രൂട്ടും എക്സോന്റെ പാത്രം കഴുകുന്നതും കൊടുത്തു.
Exo family, healthy family.
പിന്നെ ഇതെല്ലാം കഴിഞ്ഞ് ഒറ്റ മൈൻഡ് റൈഡ് കയറാന്ന് പറഞ്ഞു. തിരിയുന്നതിലും മറിയുന്നില്ല. അപ്പം അത് കേട്ട അവിടെ ഒരുത്തന്റെ മുഖം നോക്കി അണ്ടി പോയെണ്ണ പോലെ ഇല്ലേ. വേറെ ഒരുത്തൻ വിചാരിച്ചത് വെറുതെ മേലെ പോയി താഴേക്ക് എത്തുന്നതാണ്. തിരിയലും മറിയലും കേട്ടപാട് വിളിക്കാത്ത ദൈവങ്ങളില്ല. പോകുമ്പോൾ വലിയ വീരവാദമെല്ലാം ഇറക്കിയിട്ടുണ്ടെങ്കിലും വരുമ്പോഴേക്ക് എനിക്ക് കൈവരച്ചിട്ട് നിൽക്കാൻ വേണ്ടി പറ്റുന്നില്ല. പിന്നെ ഒരുത്തന്റെ കണ്ണു നോക്കിയാൽ ഫുൾ ചോന്ന്. ഇങ്ങനെയല്ലാണെങ്കിലും നമ്മളെ ഇനി ഇതിൽ കയറും കേട്ടാ. പിന്നെ ഇവിടെ അത്രയും ടാറ്റ.